എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഞാലിപ്പൂവൻ വാഴയെ പറ്റിയിട്ടാണ്. ഇത് എൻ്റെ പറമ്പിൽ വിളഞ്ഞൊരു ഞാലിപ്പൂവൻ്റെ കൊലയാണ്. ഏകദേശം പാകമായിട്ടുണ്ട്. അപ്പോൾ ഞാനത് വെട്ടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ പറമ്പിൽ ഒരു പത്തിരുപത് ഞാലിപ്പൂവൻ്റെ കന്നുകൾ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള കുറേ കന്നുകളിലൊന്നാണ് ഇപ്പോൾ കൊലച്ച് നിൽക്കുന്നത്. അപ്പോൾ പറമ്പിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് നമ്മുടെ വീടിനോട് ചേർന്നിട്ടാണ് ഇപ്പോൾ ഈ കൊല ഉണ്ടായിട്ടുള്ളത്. വീടിൻ്റെ സൺ സൈഡിലേക്ക് ചാരിയിട്ടാണ് ഈ കൊല ഇപ്പം നിൽക്കുന്നത്. ഇവിടെ ഞങ്ങളിവിടെ തൃശ്ശൂർ ഭാഗത്തൊക്കെ നല്ല കാറ്റാണ്. ഈ പാലക്കാടൻ കാറ്റ്, കിഴക്കൻ കാറ്റ് എന്നൊക്കെ വിളിക്കുന്ന കാറ്റ് നന്നായി വീശുന്നുണ്ട്. അപ്പോൾ നല്ല കാറ്റായതുകൊണ്ട് തന്നെ ഈ കൊല ചെരിഞ്ഞ് വീഴാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ വീടിൻ്റെ സൺ സൈഡിലേക്ക് ചാഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് കൊല താഴത്തേക്ക് വീണിട്ടില്ല. അപ്പോൾ ഇനിയും വെട്ടിയെടുത്തില്ലെങ്കിൽ അത് നിലത്തേക്ക് വീണ് അതിന് കൊലയ്ക്ക് ചതവ് പറ്റാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ നാട്ടിൽ വളരെ സാധാരണയായിട്ട് കൃഷി ചെയ്ത് വരുന്ന ഒരു ഇനമാണ് ഞാലിപ്പൂവൻ. എങ്കിലും അതിന് വളരെ നല്ല വിലയായിരിക്കും ചില സമയത്തൊക്കെ നമ്മുടെ മാർക്കറ്റിലുള്ളത്. രസക്കദളി, നെയ്പൂവൻ എന്നൊക്കെയുള്ള പേരുകളിലും ഈ ഞാലിപ്പൂവൻ അറിയപ്പെടുന്നുണ്ട് പലയിടങ്ങളിലും. പഴത്തിന് നല്ല മധുരവും പഴത്തൊലിക്ക് കട്ടി കുറവായിരിക്കും എന്നുള്ളതാണ് ഞാലിപ്പൂവൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. വാഴയിലയ്ക്കും ഞാലിപ്പൂവൻ വളരെ നല്ലതാണ്. അതിനുവേണ്ടി ഈ സദ്യക്കാരൊക്കെ, അതായത് കാറ്ററിംഗുകാരൊക്കെ പ്രധാനമായിട്ട് ആശ്രയിക്കുന്നത് ഈ ഞാലിപ്പൂവൻ്റെ ഇലയാണ്. നമുക്ക് മഴക്കാലത്തും വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റാവുന്ന ഒന്നാണ്. അതുപോലെ തന്നെ തെങ്ങ്, കവുങ്ങിൻ്റെ ഒക്കെ ഇടയിൽ ഇടവേളയായിട്ട് നമുക്ക് ഇത് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ തെങ്ങുകളുടെ ഇടയിലുള്ള സ്ഥലത്താണ് ഈ ഞാലിപ്പൂവൻ്റെ കന്നുകൾ നട്ടിട്ടുണ്ടായിരുന്നത്. ഒരു മൂന്ന് മാ നാല് മാസമൊക്കെ പ്രായമുള്ള അസുഖമില്ലാത്ത സൂചി കന്നുകൾ നമുക്ക് നടാനായിട്ട് ഉപയോഗിക്കാം. പഴയ വേരുകളും ചതഞ്ഞ ഭാഗങ്ങളൊക്കെ ചെത്തി മാറ്റിയിട്ട് വേണം നമ്മളിത് നടാനായിട്ട്. അതിൽ നമ്മൾ ചാണകവും ചാരമൊക്കെ പുരട്ടി വെച്ച് ഒരു മൂന്ന് നാല് ദിവസമൊക്കെ ഉണക്കിയതിന് ശേഷം തണലിലൊരു പതിനഞ്ച് ദിവസം വരെ വെച്ചതിന് ശേഷം നമുക്ക് നടാവുന്നതാണ്. നമ്മളെപ്പോഴും നടുമ്പോൾ ഏകദേശം ഒരു കുറച്ചൊക്കെ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം അതിനെ നടാനായിട്ടുള്ളത്. കന്നിൻ്റെ ചുറ്റുമുള്ള മണ്ണ് നന്നായി നമ്മൾ അമർത്തിയിട്ട് വേണം ആ തൈ നടാൻ, അല്ലെങ്കിൽ അത് കാറ്റിനൊക്കെ മറിഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട്. നമ്മൾ ഇവിടെ സാധാരണ ഇതിനൊക്കെ ചാണകം തന്നെയാണ് ഇട്ട് കൊടുക്കാറുള്ളത്. പ്രത്യേകിച്ച് രോഗങ്ങളൊന്നും അങ്ങനെ വരുന്നതിലൊരു പ്രത്യേക ചെറുത്ത് നിൽക്കാനുള്ള കഴിവുള്ള ഒരു ഇനത്തിൽപ്പെട്ടതാണ് ഞാലിപ്പൂവൻ്റെ ഈ കന്നുകളൊക്കെ തന്നെ. അതുപോലെ മണ്ടയിടപ്പ് പോലുള്ള രോഗങ്ങൾ ബാധിക്കാത്ത ഒരു ഇനം തന്നെയാണ് ഞാലിപ്പൂവൻ്റെ. സ്ഥലമൊക്കെ വളരെ കുറവുള്ള ആൾക്കാർക്ക് പോലും അവരുടെ പരിമിതമായ സ്ഥലത്തിനകത്ത് ഈ ഞാലിപ്പൂവൻ്റെ തൈകൾ നടുകയാണെങ്കിൽ അവർക്ക് അത് കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ വാഴയിലയ്ക്ക് നമുക്ക് ഇലയൊക്കെ വീട്ടിലൊക്കെ വാഴയിലയുടെയൊക്കെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് വാഴയിലയാകും, ഒപ്പം തന്നെ നല്ലൊരു കൊലയും നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ കൃഷി ചെയ്യാൻ പറ്റിയൊരു ഇനമാണ് ഞാലിപ്പൂവൻ്റേത്. പിന്നെ നമ്മൾ പഴമൊക്കെ മാർക്കറ്റിൽ നിന്ന് വാ വാങ്ങുമ്പോൾ നല്ല വിലയാണ് ഞാലിപ്പൂവൻ്റെ പഴത്തിന്. അപ്പം നമുക്ക് അത് വീട്ടിൽ തന്നെ നമുക്ക് ജൈവമായിട്ട് കൃഷി ചെയ്യാൻ പറ്റുകയും അത് നമുക്ക് ഉപയോഗിക്കാനൊക്കെ പറ്റുകയാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഏകദേശം എൻ്റെ ഒരു കൊല ഒരു അഞ്ച് പത്ത് കിലോയുടെ അടുത്ത് എന്തായാലും കാണുമെന്നാണ് വിചാരിക്കുന്നത്. നമ്മളിത് വീട്ടിൽ ഉപയോഗിക്കാൻ തന്നെയാണ് ഈ കൊല. ഈ ഞാലിപ്പൂവൻ്റെയൊക്കെ കൊല അങ്ങനെ മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുക്കാറില്ല. മറ്റ് വാഴ ഇനത്തിൽപ്പെട്ടവയൊക്കെയാണ് സാധാരണ നമ്മൾ മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുക്കാറുള്ളത്. എന്തായാലും അപ്പോൾ ഞാൻ ദേ കൊല മുറിച്ചെടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് പഴുപ്പിക്കാനായിട്ട് വെക്കണം. അപ്പോൾ അത് പഴുപ്പിച്ചാൽ നമുക്ക് വീട്ടിൽ നമ്മളുടെ ആവശ്യങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് കൊല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങളൊക്കെ ഞാലിപ്പൂവൻ്റെ വാഴകൾ കൃഷി ചെയ്യാറുണ്ടോ? അങ്ങനെ നമ്മൾ വളരെ കുറച്ച് സ്ഥലത്തൊക്കെ കൃഷി ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന അനുഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ വീഡിയോയുടെ കമൻറ്റിലൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഒപ്പം ഈ ചാനൽ ആദ്യമായിട്ട്